നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടി നഗരസഭാ ചെയർമാന്റെ ഡിവിഷനിലെ റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്കെതിരെ ചെയർമാനും സെക്രട്ടറിക്കും നിവേദനം നൽകി. നഗരസഭയിലെ പതിമൂന്നാം ഡിവിഷനിലെ കാച്ചടി തേർക്കയം റോഡിന്റെ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന് സമീപമുള്ള ഭാഗം മുതൽ തേർക്കയം പാലം വരെയുള്ള ഭാഗം പൊട്ടിപ്പൊളിഞ്ഞ് തകർന്ന നിലയിൽ കിടക്കുകയാണ്. ഈ റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്ന് കാണിച്ചാണ് നഗരസഭാ ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടിക്കും സെക്രട്ടറിക്കും നിവേദനം നൽകിയിരിക്കുന്നത്. പൊതുപ്രവർത്തകനായ kakkad കരിമ്പിൽ സ്വദേശി ടി പി ഇമ്രാനാണ് നിവേദനം നൽകിയത്. റോഡിന്റെ ശോചനീയാവസ്ഥ യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും ഏറെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നതായി നിവേദനത്തിൽ ചൂണ്ടിക്കാണിച്ചു. തിരൂരങ്ങാടിയെയും വേങ്ങരയും ബന്ധിപ്പിക്കുന്ന തേർക്കയം പാലത്തിലൂടെയുള്ള വാഹനഗതാഗതം പാലം വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ടെങ്കിലും ലോഡിംഗ് വാഹനങ്ങൾ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ ദിനംപ്രതി ഈ പാലം ഉപയോഗിക്കുന്നുണ്ട്. ചെയർമാന്റെ തന്നെ ഡിവിഷനിലെ റോഡ് ശോചനീയാവസ്ഥയിൽ കിടക്കുന്നത് സമൂഹത്തിന് തെറ്റായ സന്ദേശം നൽകുമെന്ന് നിവേദനത്തിൽ ആരോപിക്കുന്നു. കാച്ചടി തേർക്കയം റോഡിന്റെ തകർന്ന ഭാഗം അടിയന്തരമായി റീടാറിംഗ് ചെയ്യണമെന്നും ഇതിനാവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നും ഇമ്രാൻ നിവേദനത്തിലൂടെ ആവശ്യപ്പെട്ടു. നാടും നഗരവും നന്നാക്കാനിറങ്ങുന്ന ചെയർമാൻ സ്വന്തം വാർഡിലേക്ക് വല്ലപ്പോഴുമൊന്ന് തിരിഞ്ഞു നോക്കണമെന്നും ടി പി ഇമ്രാൻ പറഞ്ഞു.
നാടും നഗരവും ഉദ്ഘാടനം ചെയ്യാൻ നടക്കുന്ന ആ, നമ്മുടെ ബഹുമാനപ്പെട്ട ചെയർമാന് ഇടയ്ക്കൊക്കെ അദ്ദേഹത്തിൻ്റെ ഡിവിഷനിലൊന്ന് ഒന്ന് വരാൻ തയ്യാറാവണം. ആ ഡിവിഷനിലെ റോഡുകളൊക്കെ ഒന്ന് ഗതാഗത യോഗ്യമാണോ എന്ന് നോക്കാൻ തയ്യാറാവണം. ഇന്ന് ഡിവിഷൻ ഇരുപതിലെ റോഡ് ആ, ബഹുമാനപ്പെട്ട ചെയർമാനെ ഉദ്ഘാടനം ചെയ്യാണ്. വളരെ നല്ല കാര്യം, ഞങ്ങളൊക്കെ സന്തോഷവാന്മാരാണ്. പക്ഷേ ചെയർമാൻ്റെ വാർഡിലെ റോഡിൻ്റെ സ്ഥിതി ഇതാണ്, പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഇവിടുന്ന് ആ ജ- ആ ജ- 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 ജനകീയ ആ- ആരോഗ്യ കേന്ദ്രത്തിൻ്റെ അവിടെ വരെ, അവിടുന്ന് ആ കയറ്റം തുടങ്ങേണ്ട ആ ഭാഗം വരെ റോഡ് മൊത്തം പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്. ഓട്ടോറിക്ഷക്കാരൊക്കെയാണ് ഇതിൽ ഏറ്റവും കൂടുതൽ ബുദ്ധി. കാറുകാരും ഇവരൊക്കെ കുറച്ച് കുഴിയുണ്ടായാലും നേരെ പോകും. പക്ഷേ ഇവിടുത്തെ പാവപ്പെട്ട സാധാരണക്കാരായ ഓട്ടോറിക്ഷക്കാരാണ് ഇതിൻ്റെ ദുരിതം ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത്. അപ്പോൾ ചെയർമാനോട് പറയാനുള്ളത്, പലവിധ പലവിധ ഉദ്ഘാടനങ്ങളും ചെയ്ത് പോകുമ്പോൾ ഇടയ്ക്കൊക്കെ സ്വന്തം വാർഡിൽ സ്വന്തം ഡിവിഷനിൽ വരികയും ഇത്തരത്തിലുള്ള ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കുകയും അതിന് പരിഹാരം കണ്ടെത്താൻ കൂടി സമയം കണ്ടെത്തണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.